ധർമ്മശാസ്താവിന്റെ മകന്റെ പേര്? ശാലീശിരാവ്, സത്യകൻ, ശിഖണ്ഡി, അയ്യപ്പൻ. ശരീരത്തിന്റെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ? സാംഖ്യയോഗശാസ്ത്രം, അഷ്ടാംഗഹൃദയം, സാമുദ്രികശാസ്ത്രം, യോഗശാസ്ത്രം. ശ്രീകൃഷ്ണന്റെയും കുചേലന്റെയും ഗുരുവാരാണ്? സാന്ദീപനി, പരശുരാമൻ, ബ്രഹ്മാവ്, പരമശിവൻ. അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്ന സ്ഥലം? തൃക്കാക്കര, തൃപ്പൂണിത്തുറ, തിരുനക്കര, തിരുമാന്ധാംകുന്ന്. ദയാവായ്പിന് പ്രസിദ്ധനായ പ്രാചീന ഭാരതത്തിലെ രാജാവ്? ശിബി ചക്രവർത്തി, കർണൻ, രന്തിദേവൻ, ഹരിശ്ചന്ദ്രൻ. കുബേരന്റെ പൂവനത്തിന്റെ പേര്? സൗഗന്ധികം, കാമ്യകം, ചൈത്രരഥം, നന്ദനം. പഞ്ചതന്ത്രം കഥയിലെ ഗുരുവിന്റെ പേര്? വരരുചി, വിഷ്ണുശർമ്മ, വാൽമീകി, സാന്ദീപനി. ഓണാഘോഷത്തിന്റെ ആദ്യരൂപം പിറന്നതായി ചരിത്രരേഖ കണ്ടെത്തിയ ക്ഷേത്രം? അമ്പലപ്പുഴ, ആറന്മുള, ആറാട്ടുപുഴ, തൃക്കാക്കര. ഭാരതപര്യടനം എന്ന കൃതിയുടെ കർത്താവ്? കുട്ടിക്കൃഷ്ണമാരാർ, നാലപ്പാട് നാരായണ മേനോൻ, വള്ളത്തോൾ നാരായണ മേനോൻ, കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഭൂപാളം ഏതുമായി ബന്ധപ്പെട്ട പദമാണ്? നൃത്തം, രാഗം, താളം, സാഹിത്യം. ക്ഷേത്രങ്ങളിൽ കുംഭവിളക്ക് എന്തിന് ഉപയോഗിക്കുന്നു? അർച്ചനയ്ക്ക്, അഭിഷേകത്തിന്, ദീപാരാധനയ്ക്ക്, കലശത്തിന്. വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കുന്ന ലോകനാർക്കാവിലെ പ്രതിഷ്ഠ ഏത്? പാർവതി, ശ്രീ പരമേശ്വരൻ, ഭദ്രകാളി, മഹാവിഷ്ണു. ചിങ്ങത്തിൽ ശ്രീകൃഷ്ണജയന്തി ആഘോഷിക്കുന്ന ദിവസം ഏത്? തിരുവാതിര, അഷ്ടമിരോഹിണി, ചതുർത്ഥി, വിജയദശമി. രക്തചന്ദനം ഉപയോഗിച്ച് നടത്തുന്ന വഴിപാട്? പുരുഷസൂക്തം, രക്തപുഷ്പാഞ്ജലി, സ്വയംവരാർച്ചന, രുദ്രാഭിഷേകം. അഭിനയത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന ക്ഷേത്രകല ഏത്? കൂടിയാട്ടം, മോഹിനിയാട്ടം, കഥകളി, നാടകം. രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവയ്യാർ, തഞ്ചാവൂർ, കാരയ്ക്കൽ, തിരുവണ്ണാമല. ഹരിവരാസനം എന്ന കീർത്തനത്തിന്റെ രചയിതാവെന്ന് ബന്ധുക്കൾ അവകാശം ഉയർത്തിയ വ്യക്തി? കമ്പക്കുടി കുളത്തൂർ അയ്യർ, കൊന്നകത്ത് ജാനകി അമ്മ, വയലാർ രാമവർമ്മ, ശ്രീകുമാരൻ തമ്പി.
ശ്രീകൃഷ്ണന്റെ ശംഖിന്റെ പേരെന്ത്? പാഞ്ചജന്യം, ശ്രീവത്സം, കൗസ്തുഭം, ശർഖം. വടക്കേമഠം, നടുവിൽ മഠം, തെക്കേമഠം എന്നിവ എവിടെയാണ്? തിരുനാവായ, തൃശൂർ, തിരുവനന്തപുരം, ഗുരുവായൂർ. ക്ഷേത്രനിർമ്മാണത്തിന് മുമ്പ് ഭൂമി വൃത്തിയാക്കുന്ന കർമ്മം? ഭൂപരിഗ്രഹം, ശുദ്ധികലശം, കർശനം, ബ്രഹ്മകലശം. ബ്രഹ്മണിപ്പാട്ട് എന്താണ്? ഒരു ആചാരം, കേരളത്തിലെ ഒരു ക്ഷേത്രകല, ഒരു നാടൻപാട്ട്, ഒരു ആരാധന. വ്യാസന്റെ മാതാവിന്റെ പേരെന്താണ്? ദേവകി, സത്യവതി, അംബിക, അംബാലിക. മകംതൊഴൽ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്? മൂകാംബിക, ആറ്റുകാൽ, ചോറ്റാനിക്കര, പാറമേക്കാവ്. കൃഷ്ണഗാഥ എന്ന കൃതിയുടെ കർത്താവാര്? കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി, രാമപുരത്ത് വാര്യർ, എഴുത്തച്ഛൻ. ക്ഷേത്രാവശ്യത്തിന് മാത്രമായി ഉപയോഗിക്കുന്ന കിണറുകൾക്ക് സമാനമായ കുളത്തിന്റെ പേര്? കൊക്കരണി, ദർപ്പക്കുളം, പൊയ്ക, നീരാഴി. കേരളത്തിൽ നിലവിലെ എത്ര ദേവസ്വം ബോർഡുകൾ ഉണ്ട്? 10, 6, 5, 7. പ്രതിഷ്ഠയ്ക്കു ശേഷം ക്ഷേത്രാചാരം തീരുമാനിക്കുന്ന രീതി ഏത്? നിയമം നിശ്ചയിക്കൽ, ദേവപ്രശ്ന, കുംഭാഭിഷേകം, ഇതൊന്നുമല്ല. ത്രിമൂർത്തികളെ പ്രതിനിധാനം ചെയ്യുന്ന വൃക്ഷം ഏത്? ആര്യവേപ്പ്, അരയാൽ, കൂവളം, ചന്ദനം. താഴെക്കാണുന്നവയിൽ പഞ്ചവാദ്യത്തിൽ ഉപയോഗിക്കാത്ത വാദ്യം ഏത്? ചെണ്ട, ഇലത്താളം, തിമിലം, മദ്ദളം. ചിലന്തി വിഷനാശത്തിന് പ്രസിദ്ധമായ ചിലന്തി ക്ഷേത്രം എവിടെയാണ്? കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, എറണാകുളം, കൊടുമൺ. നവഗ്രഹ പ്രതിഷ്ഠയിൽ നടുക്കുള്ള ഗ്രഹം ഏത്? സൂര്യൻ, രാഹു, കേതു, കുജൻ. ഇപ്പോൾ നിലവിലുള്ള ഗുരുവായൂർ ദേവസ്വം നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? 1980, 1977, 1957, 1960. കരുണ ചെയ്വാൻ എന്ത് താമസം കൃഷ്ണ എന്ന കീർത്തനം ഏതു രാഗത്തിലാണ് ആലപിക്കുന്നത്? പുന്നഗവരാളി, തോടി, ശ്രീരാഗം, എരിക്കിലകാമോദരി.
അമ്പലത്തിൽ അടിച്ചുതളിക്കുപയോഗിക്കുന്ന പാത്രം? ഉരുളി, കിണ്ടി, തൂക്കുപാത്രം, പിടിമൊന്ത. താഴെ പറയുന്നവയിൽ ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടാത്ത പൂവേത്? പനിനീർപ്പൂവ്, മുക്കുറ്റി, തിരുതാളി, കറുക. ജടായുവിന്റെ സഹോദരന്റെ പേരെന്ത്? ഹനുമാൻ, സമ്പാതി, ജാംബവാൻ, ബാലി. അത്താഴപൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ക്ഷേത്രം ഏതാണ്? ഏറ്റുമാനൂർ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം, മണ്ണാറശാല ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. വേലകളി എന്ന ക്ഷേത്രകല ഏത് സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്? തലശ്ശേരി, ചെട്ടിക്കുളങ്ങര, അമ്പലപ്പുഴ, തിരുമാന്ധാംകുന്ന്. ബദരീനാഥിലെ ശങ്കരമഠത്തിന്റെ പേരെന്താണ്? ജ്യോതിർമഠം, ശാരദാമഠം, ബേലൂർ മഠം, കാഞ്ചിമഠം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം എത്ര വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്? 12, 6, 8, 7. ദേവേന്ദ്രന്റെ ആനയുടെ പേരെന്താണ്? ദന്തി, ഐരാവതം, അശ്വത്ഥാമാവ്, ഗജേന്ദ്രൻ. ദേവന്മാരുടെ നായയുടെ പേരെന്താണ്? അരുണ, സരമ, നാഗ, വിവിന. പാണ്ഡവന്മാർ വനവാസകാലത്ത് താമസിച്ച സ്ഥലം ഏതാണ്? ഹസ്തിനപുരം, കാളഹസ്തി, ഏകചൂഡ, ഏകചക്ര. കിന്നരന്മാർ ഉപയോഗിക്കുന്ന വാദ്യം ഏത്? വീണ, തംബുരു, ഉടുക്ക്, മദ്ദളം. മഹാവിഷ്ണുവിന്റെ മാറിലെ വിശിഷ്ട രത്നം ഏതാണ്? മരതകം, കൗസ്തുഭം, ഗോമേദകം, പുഷ്യരാഗം. കളമെഴുത്തിന് എത്ര വർണ്ണങ്ങളാണ് ഉപയോഗിക്കുന്നത്? 11, 7, 9, 5. അർജുനന്റെ കൊടിയടയാളം ഏതാണ്? ആന, പുലി, ഹനുമാൻ, സിംഹം. ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ഇടനാഴിയുള്ള ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീരംഗക്ഷേത്രം, മധുരമീനാക്ഷി ക്ഷേത്രം, രാമേശ്വരം ക്ഷേത്രം. ധന്വന്തരി ആരുടെ അവതാരമാണ്? പരമശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ദേവേന്ദ്രൻ. താഴെ പറയുന്നവരിൽ അർജുനന്റെ ഭാര്യ ആരാണ്? ചിത്രലേഖ, ഉർവശി, ഉലൂപി, ദേവയാനി.